മിനിമം ഒരു അമ്പത് സെന്റെങ്കിലും വേണോടോ, നീ കാണിച്ചത് അത്രയില്ല. നീ ഒന്ന് നോക്ക്, മര്യാദയ്ക്ക് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഏ അങ്ങനൊന്നും ഇല്ലടാ, ഇതെന്തായാലും നടക്കാൻ പോകുന്ന പരിപാടിയാ, നീ നോക്കിക്കോ. ഓക്കേടാ, ബൈ.
അണ്ണാ, ഉം, പിന്നെ ഇന്ന് അമ്പലത്തിൽ പൗർണമി പൂജയുണ്ടേ, അതിന് പോണം.
ആ ഉം അതിന്
അണ്ണ വരുന്നുണ്ടാ?
അയ്യോ സുരഭി, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്.
ആണാ?
ഇയാള് പോയിട്ട് വാ. അല്ല എങ്ങനെ ഒറ്റയ്ക്ക് പോവോ?
ഇല്ല, അമ്മ വരുന്നുണ്ട്.
ആ പിന്നെന്താടോ അമ്മയോടൊപ്പം കൂടെ.
ഉം, അല്ല അണ്ണനും കൂടെ വരുന്നുണ്ടോന്ന് ചോദിച്ചത്.
ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒന്ന് രണ്ട് പരിപാടി ഉണ്ടാവുണ്ട.
ഉം. പിന്നെ അണ്ണാ, ഞാൻ ഒരു കാര്യം ചോദിച്ചാ അണ്ണാ സത്യം പറയോ?
ഉം ഇയാള് ചോദിക്കണോ?
അണ്ണന്റെ ബിസിനസ് ഒക്കെ നന്നായിട്ട് പോണാ? ഉം.
അതെന്താടോ അങ്ങനെ ഒരു ചോദ്യം? ബിസിനസ് ഒക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഈ ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഫിനാൻഷ്യൽ ആകുമ്പോഴേക്കും എല്ലാം സെറ്റ് ആയിരിക്കും.
ശേ തന്നെ.
പിന്നെ ഞാൻ ബിസിനസ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടുത്തെ ബാക്കിയുള്ള എല്ലാ ബിസിനസ്സുകാരും താടി കയ്യും വെച്ചിരിക്കും.
ഉം. അപ്പൊ എന്താണ് ബാർബർ ഷോപ്പാ തുടങ്ങാൻ പോകുന്നത്?
ബാർബർ ഷോപ്പോ?
അല്ല, താടിക്ക് കൈയും വെച്ചിരിക്കുന്നു പറഞ്ഞു.
ആഹാ, അങ്ങനല്ല.
പിന്നെ
ഈ ബിസിനസ് ഐഡിയ ബാക്കിയുള്ള ബിസിനസ്സുകാർക്ക് ആർക്കും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യത്തിൽ അങ്ങൊരു തടിക്ക് വെച്ചിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ഈ ചാരുതാർത്ഥ്യം എന്ന് വെച്ചാ?
ആ ചാരിതാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേകതരം ഒരു അനുഭൂതിയാണ്, ഒരു പ്രത്യേകതരം മാനസികാവസ്ഥ. സുരഭിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല? ഒരു ഒരു ഇത് ആ ഒരു അർത്ഥത്തിൽ ഇരിക്കും എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ആ, ആ. അണ്ണ എന്തോ ബിസിനസ് അണ്ണാ തുടങ്ങാൻ പോണ?
അത് സർപ്രൈസാ സുരഭി. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഞാൻ ആ ചെയ്യാൻ പോകുന്ന ബിസിനസ് ഉണ്ടല്ലോ, ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഡബിൾ പ്രോഫിറ്റ് ആയിരിക്കും.
ഉം. ഉം.
പൈസ കൊയ്യുന്ന പരിപാടിയാണ്.
ശേ തന്നെ.
പിന്നെ ഞാൻ ആരാ?
ആരാ?
മില്യണയർ. ഒരുപക്ഷെ ചന്ദ്രഹാസം കമ്പനി തന്നെ എനിക്ക് വിലക്ക് വാങ്ങിയേക്കാൻ പറ്റിയേക്കും.
സത്യായിട്ടും ഇതൊക്കെ സത്യം തന്നെയാണ്.
ആ സത്യം. പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ പൈസയൊന്നും ഈ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല കേട്ടോ.
എന്താ?
നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് പൈസ സുരഭിയുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാം, പിന്നെ കുറച്ച് പൈസ എസ് കെയുടെ വീട്ടിലും, പിന്നെ ബാക്കിയുള്ള ഫണ്ട് ഫണ്ടൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ. എന്തിനാണ് പൈസയൊക്കെ അവിടെ കൊണ്ട് കൊടുക്കുന്നത്? നമുക്ക് ബാങ്ക് കിട്ടാ പോരെ?
ബാങ്ക് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ബാക്കിയുള്ള ടാക്സ് ഇഷ്യൂസ് ഒക്കെ വരും, റെയ്ഡ് അതുപോലത്തെ കാര്യം.
ആ ആ ആ. ഓ
വീടുകളിലും ഇതുപോലത്തെ ഭാഗത്തൊക്കെ ആകുമ്പോൾ സേഫാ.
ആണല്ലേ.
അങ്ങനെ.
ഇത് പെയിന്റിങ്ങിന് കറക്റ്റ് കാണണേ പെയിന്റിങ്.
ആ കുറച്ചും കൂടെ ഇങ്ങോട്ട് നിന്നേ. ആ മതി മതി, നിക്ക് നിക്ക് നിക്ക്.
ഇനി ട്രോഫി.
ആ അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, അങ്ങനെ. ഓഹോ കളഞ്ഞ്.
ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്താ
അർജന്റായിട്ടൊരു കാര്യം പറയാനെങ്കിൽ വാ.
എന്ത് നിന്റെ അച്ഛൻ ആരെങ്കിലും പറ്റിച്ച് നാട് വിട്ടാ?
അതൊന്നുമല്ല,
ആ അപ്പം നിന്റെ അമ്മ ആരടുത്തോ മണ്ടത്തരം കാണിച്ച.
ദേ എപ്പോഴും നിങ്ങൾക്ക് എന്റെ വീട്ടുകാരെ കുറിച്ച് പറയാനല്ലേ നേരമുള്ളൂ.
എടി ഇത് രണ്ടും അല്ലേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ.
ഷോ, അതൊന്നും അല്ല.
പിന്നെ നീ കാര്യം പറ.
ഇങ്ങ് വന്നൊരു കാര്യം പറയട്ടെ.
ഞാൻ ഇവക്ക് ഒരു ഇൻസ്റ്റയിൽ ഫോട്ടോ ഇടാൻ എടുത്തു കൊടുക്കുക.
എന്തിന്റെ ഫോട്ടോ?
ആ പോസ്റ്റർ ഇത് ട്രോഫി കിട്ടിയിട്ടുണ്ട്.
അയ്യേ, ഈ ഉണക്ക ട്രോഫിയുടെ പോസ്റ്റ് ഇട്ടിട്ട് വേണം ഫോളോവേഴ്സിനെ കൂട്ടാൻ.
അമ്മ, don't insult me.
ഏ, എന്നാ ഇൻസൾട്ട് ചെയ്യുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എനിക്ക് ഇങ്ങ് അയച്ചുതാ. നാളത്തെ പത്രത്തിലെ ഫ്രണ്ട് പേജിൽ ഈ ഉണക്ക ട്രോഫിയുമായിട്ട് നീ നിൽക്കുന്ന ഒരു ഫോട്ടോ കൊടുക്കാൻ വേണ്ടി പറഞ്ഞേക്കാം.
ഒന്ന് പോ അമ്മ, കൊടുക്ക് പെട്ടെന്ന്.
അയ്യേ, അവളുടെ അഹങ്കാരം കണ്ടോ?
അതെങ്ങനെ കാണിക്കാതിരിക്കും? നിന്റെ അല്ലേ മോള്? എടി, അവൾ എന്ത് വിഷമിച്ചെന്ന് ഇറങ്ങിപ്പോയത്?
അവളുടെ വിഷമം പിന്നെ പറയാം, ഇതിനുള്ളതെല്ലാം ഞാൻ പിന്നെ തരാം. അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണം.
നീ കാര്യം പറ.
നമ്മുടെ പ്രതീഷിനെ നല്ല പൂത്ത കാശ് കിട്ടിയിട്ടുണ്ട്.
ആ പൂത്ത കാശ?
ആ,
അത് നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
ഓ, അതവൻ സുരഭിയോട് പറയുന്ന റൂമിൽ നിന്നുള്ളത് ഞാൻ കേട്ടു.
ആ
അവനെ ചന്ദ്രഹാസം കമ്പനി മൊത്തം വാങ്ങാൻ പോവത്രേ.
ഷേ, അവൻ കമ്പനി വാങ്ങിക്കാൻ പോവേണ?
ആ ആ
ഓ, എന്നാ പിന്നെ ഇനി ഒരു റിസ്കും ഇല്ല.
ആ എന്ത്?
അവിടെ പോയി ഒരു ജോലിയും ചെയ്യാതെ ശമ്പളം വാങ്ങിക്കാം. സ്വസ്ഥം, സുഖം, ശാന്തം.
അയ്യടാ, അങ്ങനെ സ്വസ്ഥം സുഖം ശാന്തമായിട്ട് ഇരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെന്താ?
എനിക്ക് അങ്ങനെ ഒരു ശമ്പളക്കാരന്റെ ഭാര്യയായിട്ട് ഇരിക്കണ്ട.
ഓ, അപ്പൊ അതിൽ നിന്നും രക്ഷപ്പെട്ടു.
എന്ത്?
ഇപ്പൊ പറഞ്ഞതേ.
അതെ, നിങ്ങൾ തമാശ വിട്ടെ, സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നതിനെ കുറിച്ച് ആലോചിച്ചേ.
എടി, നീ ഓരോ പൊട്ടത്തനം പറയുമ്പോഴേ ഈ സീരിയസ് ആയിട്ട് ആലോചിക്കാൻ ഞാൻ തോന്നുന്നു.
ഓഹോ, അപ്പോ എന്നൊരു കാര്യം ചെയ്ത് നേരിട്ട് അവനോട് പോയി ചോദിച്ചോ.
തൽക്കാലം ഇപ്പൊ ചോദിക്കണില്ല,
എന്നാ പിന്നെ ഞാൻ പറയുന്ന അങ്ങനെ വിശ്വസിച്ചാ മതി.
എനിക്കിപ്പോ അതിന് സൗകര്യമില്ല. എടി, അഥവാ അവൻ കോടീശ്വരനായ അത് നല്ലതല്ലേ? അല്ല, നിനക്കെന്താ വിഷമം?
ഓ,
അല്ലേ?
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. അനിയൻകുട്ടൻ കോടീശ്വരനായിക്കോട്ടെ, പക്ഷെ അവളുടെ ആ സുരഭിയുടെ ഗമ അതെനിക്ക് സഹിക്കാൻ പറ്റൂല. പിന്നെ ഈ ചന്ദ്രഹാസം മൊത്തം ഭരിക്കുന്നത് അവളായിരിക്കില്ലേ?
നീ ഇവിടെ എന്തിനാ ചെയ്യണത്?
തറ തുടക്കായിരുന്നു ചേച്ചി,
എന്താ
തറ തുടക്കായിരുന്നു ചേച്ചി.
ചേച്ചിയാ? ആരിതിന് ചേച്ചി? കോൾ മീ കൊച്ചമ്മ. ഇല്ലെങ്കിൽ നിന്റെ കവളടിച്ച് പൊളിക്കും പോപ്പിളി പെണ്ണെ.
ശരി കൊച്ചമ്മ.
ആ, അങ്ങനെ മര്യാദക്ക് പറ. ഉം, ഇങ്ങ് അടുത്തോ.
എന്താ കൊച്ചമ്മ എന്നെ എന്തിനാ അടിച്ചേ കൊച്ചമ്മ?
ചുമ്മാ ഒരു രസം. ഈ അടി നീ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർക്കണം എന്നെ കാണുമ്പോ, കേട്ടാടി?
ശരി കൊച്ചമ്മ.
Hi darling.
Hi darling.
എന്താ ഇവിടുന്ന് ഒരു വൃത്തികെട്ട സൗണ്ട് മോളിൽ കേട്ടത്?
ഞാൻ ഇവളെ കർണക്കുട്ടിക്കൊന്ന് കൊടുത്തതാ.
Show, you are so naughty.
Yes, I am very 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 naughty.
അനിയൻകുട്ട നീയും.
Hey, cheap lady, local lady, you should clean this house as soon as possible, okay?
എടാ മോനെ.
<laughs> You know, we are rich. Very, very rich.
Yeah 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 rich.
<laughs>
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.